ഞാൻ വീട് പണിയുമ്പോൾ തന്നെ എൻ്റെ മനസ്സിലൊരു അഞ്ച് വർഷം മുന്നേ തന്നെ ഒരു ഹോം തിയേറ്റർ എന്നുള്ളൊരു കോൺസെപ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ പ്രത്യേകിച്ച് സൗണ്ടിനെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്, എസ്പെഷ്യലി മ്യൂസിക് എല്ലാം. അപ്പോൾ അത് ഈ ഒരു ഇതിൽ നമുക്ക് വളരെ സാറ്റിസ്ഫൈഡാണ്. നമ്മൾ കൊടുത്ത പൈസയ്ക്ക് അതിനേക്കാൾ കൂടുതൽ നമ്മളൊരു എക്സ്പീരിയൻസ്, ഒരു വൺ ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മുടെ ലൈഫ് ലോങ്ങിൽ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയത് വളരെ ഒരു ഒരു റൈറ്റ് ഡിസിഷനാണ് എൻ്റെ ലൈഫിൽ ഞാൻ എടുത്തത്.
തിയേറ്ററിലൊക്കെ പോയി ആദ്യകാലത്തൊക്കെ സിനിമ കാണാറുണ്ടായിരുന്നു?
ഇല്ല, തിയേറ്ററിൽ അങ്ങനെ കൊണ്ടുപോകാനൊന്നും ആരും ഉണ്ടായിരുന്നില്ല. Pattambi പോയിട്ട് ഞങ്ങൾ നടന്നിട്ട് പോയിട്ട് സിനിമ കണ്ടിട്ടുണ്ട്. അതും ഏപ്രിൽ മെയ് മാസത്തിൽ ആ വെയിലൊക്കെ കൊണ്ട് ഞാങ്ങാട്ടിരി കടവത്ത് കൂടെ നടന്നു പോയി സിനിമ കണ്ടിട്ടുണ്ട്.
ഹലോ നമസ്കാരം. അപ്പൊ നമ്മിന്നുള്ളത് Pattambi Peringannoor എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ ഓൾറെഡി നമ്മൾ ഹോം തിയേറ്റർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ രഘു സാറിന്റെ വീട്ടിലാണ് നമ്മൾ തിയേറ്റർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഈ ഒരു ഹോം തിയേറ്ററിന്റെ വിശേഷങ്ങളാണ്. അപ്പൊ എല്ലാവർക്കും ബി എം ഹോം സിനിമാസിന്റെ ഏറ്റവും പുതിയൊരു ഹോം തിയേറ്റർ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരുടെ അടുത്തും എനിക്കൊരു പ്രത്യേക കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ അതുപോലെ മറ്റുള്ളവർ കാണാൻ വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അപ്പോൾ നിങ്ങൾ കമന്റും ചെയ്യാൻ മറക്കാതെ. അപ്പൊ എല്ലാവർക്കും ഹോം തിയേറ്ററിലേക്ക് സ്വാഗതം.
You said you were running for me, but I managed for love story. Baby, don't be sorry for me, but I just perfect story. You said you were running for me, but I managed for love story. Baby, don't be sorry for me, but I just perfect story.
നമസ്കാരം. അപ്പൊ നമുക്ക് ഈ ഒരു തിയേറ്ററിന്റെ റൂം ഡയമെൻഷൻ എത്രയുണ്ടെന്ന് നോക്കാം. ഒരു ഇരുപതടി നീളവും അതുപോലെ തന്നെ പത്തടി വീതിയും വരുന്ന ഒരു റൂം സൈസിലാണ് ഈ ഒരു തിയേറ്റർ നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു കോൺഫിഗറേഷൻ എന്ന് പറയുകയാണെങ്കിൽ seven point one point two Dolby Atmos കോൺഫിഗറേഷനിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് വേണ്ടി നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള എ വി ആർ എന്ന് പറയുന്നത് ഡെനോൺ ബ്രാൻഡിൽ വരുന്ന ത്രീ എയ്റ്റ് ഡബിൾ സീറോ എന്ന് പറഞ്ഞിട്ടുള്ള nine point four channel A V ആറും അതോടൊപ്പം തന്നെ പോൾക്കിൻ്റെ മോണിറ്റർ എക്സ് ടി സീരീസിൽ വരുന്ന സ്പീക്കേഴ്സുമാണ് നമ്മൾ ഈ ഒരു പാക്കേജിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് ലെഫ്റ്റ് ആൻഡ് റൈറ്റ് ആയിട്ട് വരുന്നത് പോൾക്കിൻ്റെ മോണിറ്റർ എക്സ് ടി സീരീസിൽ വരുന്ന എക്സ് ടി സെവൻറ്റിയും സെൻറ്ററായിട്ട് നമ്മളൊരു ചെറിയ ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്. എക്സ് ടി സീരീസിലെ സെൻറ്റർ വയ്ക്കാതെ ഇ എസ് തേർട്ടി എന്ന് പറഞ്ഞിട്ടുള്ള എലൈറ്റ് സിഗ്നേച്ചർ സീരീസിൻ്റെ സെൻട്രൽ സ്പീക്കറാണ് നമ്മൾ ഇതിൽ കൊടുത്തിട്ടുള്ളത്.
ഇനി സറൗണ്ടിങ് സ്പീക്കേഴ്സിലേക്ക് വരികയാണെങ്കിൽ മോണിറ്റർ സീരീസിൽ തന്നെ വരുന്ന എക്സ് ടി ഫിഫ്റ്റീൻ എന്ന് പറഞ്ഞിട്ടുള്ള ബുക്ക് ഷെൽഫ് സ്പീക്കേഴ്സാണ് നമ്മൾ സറൗണ്ടിങ്സ് ആയി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് പെയർ സറൗണ്ടിങ് സ്പീക്കർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അറ്റ്മോസിലേക്ക് വരികയാണെങ്കിൽ ആർ സി എയ്റ്റി I എന്ന് പറഞ്ഞിട്ടുള്ള സീലിംഗ് സ്പീക്കറാണ് നമ്മൾ അറ്റ്മോസിന് വേണ്ടി കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ പ്രൊജക്റ്റിലേക്ക് വരികയാണെങ്കിൽ ബെൻക്യൂ ബ്രാൻഡിൽ വരുന്ന ടി കെ സെവൻ ഹൺഡ്രഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഫോർ കെ പ്രൊജക്ടറാണ് നമ്മൾ ഓൾറെഡി കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് സ്ക്രീനിലേക്ക് വരികയാണെങ്കിൽ വൺ ട്വൻറ്റി ഇഞ്ചിൻ്റെ ഫിക്സ്ഡ് ഫ്രെയിം അക്വസ്റ്റിക് ട്രാൻസ്പെറൻറ്റ് സ്ക്രീനാണ് നമ്മൾ ഇതിൽ കൊടുത്തിട്ടുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റൂമിൻ്റെ സൈസ് വളരെ ചെറുതാണ്. അത് വിഡ്ത്ത് നമുക്ക് മാക്സിമം കിട്ടുന്ന ടെൻ ഫീറ്റ് ആണ്. അപ്പോൾ ടെൻ ഫീറ്റ് മാക്സിമം സൈസിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു മാക്സിമം സൈസ് എന്ന് പറഞ്ഞാൽ വൺ ട്വൻറ്റി ഇഞ്ച് സ്ക്രീനാണ്. അപ്പോൾ സ്പീക്കേഴ്സ് എല്ലാം നമുക്ക് എന്താ പറയുക, നമ്മുടെ സ്ക്രീനിൻ്റെ ബാക്കിൽ കൊടുത്താൽ മാത്രമേ നമുക്ക് ഇതേപോലെ ബിഗ് സൈസ് ആയിട്ടുള്ള സ്ക്രീൻ കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടെ അക്വസ്റ്റിക് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള സ്ക്രീനാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ മീഡിയ പ്ലെയറിലേക്ക് വരികയാണെങ്കിൽ ആപ്പിൾ ടി വിയുടെ ഫോർ കെ സ്ട്രീമിംഗ് ഡിവൈസ് ആണ് നമ്മളിതിൽ മീഡിയ പ്ലെയർ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതോടൊപ്പം തന്നെ നമ്മൾ എല്ലാ പ്രൊജക്ടറിനും അതുപോലെ തന്നെ എ വി ആറിനും കൊടുക്കാറുള്ള പോലെ വൺ കെ വിയുടെ യു പി എസ് നമ്മൾ ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇനി ചെയറിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ ഇതിൽ കൊടുത്തിട്ടുള്ള മൂന്ന് റിക്ലൈനർ, മാനുവൽ റിക്ലൈനർ ആയിട്ടുള്ള മൂന്ന് ചെയേഴ്സാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കസ്റ്റമറിൻ്റെ ഒരു ആഗ്രഹമായിരുന്നു മൂന്ന് ചെയർ വേണമെന്നുള്ളത്. അതേപോലെ തന്നെ വേണ്ട മാനുവൽ വളരെ സിമ്പിളായിട്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു മാനുവൽ റിക്ലൈനർ ചെയറാണ് നമ്മൾ ഇതിൽ കൊടുത്തിട്ടുള്ളത്, ഒരു മൂന്നെണ്ണം. അതേപോലെ തന്നെ ഒരു ത്രീ സീറ്റർ സോഫയും നമ്മൾ ബാക്കിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ സിക്സ് സീറ്ററാണ് തിയേറ്ററിൽ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ അക്വസ്റ്റിക് സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു three layer pet panel acoustic ആണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു ബ്ലൂ സിംഗിൾ കളർ തീമിലുള്ള ഒരു അക്വസ്റ്റിക് ആണ് നമ്മൾ ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ കാർപ്പറ്റിലേക്ക് വരണമെങ്കിൽ ഒരു ആഷ് കളറിലുള്ള ലൂപ്പ് പൈൽ എന്ന് പറഞ്ഞിട്ടുള്ള കാർപ്പറ്റാണ് നമ്മൾ ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇനി സീലിംഗിലേക്ക് വരികയാണെങ്കിൽ ഫാബ്രിക് സിസ്റ്റമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഫാബ്രിക് അക്വസ്റ്റിക് ആണ് നമ്മോട് ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ തൗസൻഡ് ജി എസ് എമ്മിൻ്റെ പോളിസിൻ്റെ കൂടെ നമ്മൾ ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ ഒരു ഡെഫിനിഷൻ എന്താണെന്നുള്ളത്. മെയിൻ്റെനൻസ് ചെയ്യുക, ആക്സസ് ചെയ്യുക വളരെ ഈസി ആയിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഫാബ്രിക് സിസ്റ്റം കൊടുത്തിട്ടുള്ളത്.
The end of time, I can see the deadlight. I swear perfectly. Is this really the end? Just like a stranger, so far away from me. You said you're rolling for me, but I managed for a story. Baby, don't be sorry for me, 'cause it's just perfect story.
അപ്പോൾ നമുക്ക് നമ്മുടെ ഈ ഒരു തിയേറ്ററിൻ്റെ ടോട്ടൽ എക്സ്പീരിയൻസ് നമ്മുടെ രഘു സാറോടും ഫാമിലിയോടും ഒന്ന് ചോദിച്ച് നോക്കാം. അപ്പോൾ നമ്മുടെ തിയേറ്ററിൻ്റെ എക്സ്പീരിയൻസും ഹോം തിയേറ്ററിലേക്ക് വരാണ്ടായ കാരണവും എല്ലാം നമുക്ക് വിശദമായിട്ട് സാർ പറഞ്ഞിരുന്നതായിരിക്കും. സാറോട് ചോദിച്ചു.
ഞാൻ വീട് പണിയുമ്പോൾ തന്നെ എൻ്റെ മനസ്സിലൊരു അഞ്ച് വർഷം മുന്നേ തന്നെ ഒരു ഹോം തിയേറ്റർ എന്നുള്ളൊരു കോൺസെപ്റ്റ് ഉണ്ടായിരുന്നു. ഒരുപാട് നമ്മൾ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തു. അങ്ങനെയാണ് ഫൈനൽ ഡിസിഷൻ ഭാഗ്യരാജിൻ്റെ B M home cinemas select ചെയ്തത്. ജസ്റ്റ് ഒരു ഗൃഹപ്രവേശത്തിൻ്റെ രണ്ടാഴ്ച മുന്നെയാണ് അവർ വന്നത്. അപ്പോൾ ഞാൻ ക്ലിയർ കട്ടായിട്ട് അവരോട് പറഞ്ഞായിരുന്നു വൺ വൺ വീക്കിൽ നമുക്ക് കംപ്ലീറ്റ് കംപ്ലീറ്റ് ചെയ്യണം വർക്ക്. ഒരു നാല് ദിവസം കൊണ്ട് ഡേ നൈറ്റ് നിന്നിട്ടാണ് കംപ്ലീറ്റ് വർക്ക് ചെയ്തത്. എൻ്റെ ഒരു എക്സ്പീരിയൻസ് വളരെ മനോഹരമാണ്. അത് ഞാൻ പ്രത്യേകിച്ച് സൗണ്ടിനെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്, എസ്പെഷ്യലി മ്യൂസിക് എല്ലാം. അപ്പോൾ അത് ഈ ഒരു ഇതിൽ നമുക്ക് വളരെ സാറ്റിസ്ഫൈഡാണ്. നമ്മൾ കൊടുത്ത പൈസയ്ക്ക് അതിനേക്കാൾ കൂടുതൽ നമ്മളൊരു എക്സ്പീരിയൻസ്, ഒരു വൺ ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മുടെ ലൈഫ് ലോങ്ങിൽ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയത് വളരെ ഒരു ഒരു റൈറ്റ് ഡിസിഷനാണ് എൻ്റെ ലൈഫിൽ ഞാൻ എടുത്തത്. Thank you. Bye.
Thank you. ഇനി നമുക്ക് അപ്പോൾ നമ്മുടെ രഘുസാറ അമ്മ നാരായണിക്കുട്ടി അമ്മ കൂടെ ഉണ്ട്. അപ്പോൾ പഴയ ആൾക്കാരാണ്, അവർക്കാണ് ശരിക്കും പറഞ്ഞ സിനിമയോട് ഏറ്റവും കൂടുതൽ ക്രേസ് ഉള്ളത്. അപ്പോൾ അവരോട് കൂടി നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. അപ്പോൾ നമ്മളോട് എന്താ പറയുക, ശരിക്കൊരു സിനിമനെ സ്നേഹിക്കുന്നത് നമ്മളെക്കാൾ കൂടുതൽ എനിക്ക് തോന്നുന്നത് അവരാണ്, പഴയ ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്. അപ്പോൾ അവരോടത്തും കൂടി നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. അമ്മ, അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്?
പിന്നെ ഒരു ഹോം തിയേറ്റർ വെക്കണ്ടെന്ന് അറിഞ്ഞപ്പോൾ തന്നെ എനിക്ക് വളരെ സന്തോഷമായി. ഞാൻ വീട്ടിൽ പണികളെല്ലാം നേരത്തെ കഴിച്ചിട്ട് ഇവിടെ വന്നിട്ട് ആഴ്ചയിൽ ഒന്നോ രണ്ടോ സിനിമകൾ കാണാറുണ്ട്. ഇടയ്ക്ക് കുട്ടികളെയും കൂട്ടി വരും. അവർക്ക് പഠിപ്പും ജോലി തിരക്കും ഒക്കെ കാരണം അത്ര സമയം കിട്ടില്ല. അതുകൊണ്ട് അവരെയും കൂട്ടിയിട്ട് ആഴ്ചയിൽ അവരൊരു സിനിമ കാണും, ഞാൻ രണ്ടോ മൂന്നോ ഇടയ്ക്ക് കാണാറുണ്ട്. വന്നിട്ട് ഇടയ്ക്ക് അതിലും അധികം വന്ന് കാണാറുണ്ട്.
നമുക്ക് എങ്ങനെയുണ്ട് തിയേറ്ററിൽ കാണുന്ന ഒരു ഫീൽ?
ആ, തിയേറ്ററിൽ കാണുന്ന ഫീലുണ്ട് ഇവിടെ കാണുമ്പോൾ.
തിയേറ്ററിലൊക്കെ പോയി ആദ്യകാലത്തൊക്കെ സിനിമ കാണാറുണ്ടായിരുന്നു?
ഇല്ല, തിയേറ്ററിൽ അങ്ങനെ കൊണ്ടുപോകാനൊന്നും ആരും ഉണ്ടായിരുന്നില്ല. ഇവരൊക്കെ അന്യ ഇവിടെ ബാംഗ്ലൂരൊക്കെ ആയിരുന്നല്ലോ. അപ്പം അങ്ങനെ പോകും. സിനിമ പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അത് ഞാൻ നേരത്തെ പറഞ്ഞു, എല്ലാ പഴയ ആൾക്കാർക്കും നമ്മളെക്കാളും കൂടുതൽ സിനിമ, കാരണം അവരൊരു ജീവിതത്തിന്റെ ഒരു ഭാഗമായിരുന്നു സിനിമ. ശരിക്കും സാർ പറയുകയും ചെയ്തു, അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഒരു തിയേറ്റർ ശരിക്കും ചെയ്തതെന്നുള്ളത്.
അതെ, എൻ്റെ കുട്ടിക്കാലത്ത് അമ്മയൊക്കെ ഒരുപാട് ഉത്സവങ്ങൾക്കും പൂരപ്പറമ്പിലൊക്കെ പോയിരുന്നു. അമ്മയ്ക്ക് സിനിമ എന്നൊക്കെ പറഞ്ഞാൽ വളരെ ഒരു എൻ്റർടൈൻമെൻ്റ് ആണ് അവരുടെ ലൈഫിൽ. അപ്പോൾ ഇത് അമ്മയ്ക്കും അച്ഛനൊക്കെ ഉള്ളൊരു ഡെഡിക്കേഷൻ കൂടിയാണ് എൻ്റെ ലൈഫിലുള്ളത്. അവർക്ക് ഇനി വയസ്സുകാലത്ത് എന്തൊക്കെ എത്രത്തോളം സന്തോഷമായിരിക്കുക, എന്തൊക്കെ സന്തോഷത്തിന് നമ്മൾ എന്തൊക്കെ കൊടുക്കാമെന്നുള്ളൊരു ഇതിലാണ് നമ്മൾ ഞാൻ ഈ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തത് തന്നെ. എനിക്ക് വേണ്ടി മാത്രമല്ല, പ്രത്യേകിച്ച് അമ്മയ്ക്കും എൻ്റെ കുടുംബത്തിൽ വയസ്സായവർക്കും വന്നിട്ട് അവർക്കൊരു അവരുടെ ഇഷ്ടത്തിന് കാണാൻ പറ്റിയ ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു ഇതിൻ്റെ ഒരു ഉദ്ദേശം. അത്.
പിന്നെ Pattambi പോയിട്ട് ഞങ്ങൾ നടന്നിട്ട് പോയിട്ട് സിനിമ കണ്ടിട്ടുണ്ട്. അതും ഏപ്രിൽ മെയ് മാസത്തിൽ ആ വെയിലൊക്കെ കൊണ്ട് ഞാങ്ങാട്ടിരി കടവത്ത് കൂടെ നടന്നു പോയി സിനിമ കണ്ടിട്ടുണ്ട്.
അപ്പൊ ശരിക്കും ഒരു പഴയ ഓർമ്മ കിട്ടിയല്ലേ ശരിക്കും തിയേറ്ററിൽ പോകുമ്പോൾ.
ആ.
ഓക്കെ, വളരെ സന്തോഷം. അപ്പോൾ നമ്മുടെ ഈ ഒരു തിയേറ്ററും അതുപോലെ തന്നെ ഈ തിയേറ്റർ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരിക്കും. അതിൽ തിയേറ്റർ എന്നൊരു ആഗ്രഹം, അതും വളരെ ചുരുങ്ങിയ ചെലവിൽ സാക്ഷാത്കരിക്കാൻ എന്നും B M home cinemas നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും. അപ്പോൾ തീർച്ചയായും ഞങ്ങളുമായി ബന്ധപ്പെടുക. മറ്റൊരു കിടിലൻ തിയേറ്ററിൻ്റെ വിശേഷങ്ങളുമായി നമുക്ക് കണ്ടുമുട്ടുന്നവരേക്കും സൈനിങ് ഓഫ് ഭാഗ്യരാജ്.